അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madrasa ഗൈഡിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 10ാം ക്ലാസ്സിലെ കഴിഞ്ഞ വർഷത്തെ പൊതുപരീക്ഷയിൽ നടന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം.
ഒന്നാമത്തെ ചോദ്യം ന്യൂസിൽ ബിമാ യുനാസിബ്, അനുയോജ്യമായത് ചേർത്തെഴുതുക എന്നതാണ്. ബ്രാക്കറ്റിൽ ഏതാനും പദങ്ങൾ തന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് ബ്രാക്കറ്റിൽ തന്നിട്ടുള്ള പദങ്ങൾ? ഈയായ, കബീറത്തുൻ ജിദ്ദ, സിത്തത്തുൻ, ഈസ അലിഹിസ്സലാം, ഉലായിക, ഉലാ. ഈയായ എന്നെ അല്ലെങ്കിൽ എനിക്ക് എന്നാണ് അർത്ഥം. കബീറത്തുൻ ജിദ്ദ വളരെ വലുതാണ്. സിത്തത്തുൻ 6, ഈസ അലിഹിസ്സലാം, ഉലായിക അവർ അക്കൂട്ടർ, ഉല ഇവർ, ഇക്കൂട്ടർ ഇവ. ഇനി ഏതൊക്കെയാണ് ചോദ്യങ്ങൾ? അഹ്ജാറുൽ കഅബത്തി, കഅബയുടെ കല്ലുകൾ. ഖുലിഖ ബിലാ വാസിത്തത്തി അബിൻ, പിതാവ് മുഖേനയല്ലാതെ സൃഷ്ടിക്കപ്പെട്ടു. ലിൽ ഇഷാറത്തി ഇലൽ ഖരീബ്, അടുത്തുള്ളതിലേക്ക് ചൂണ്ടിപ്പറയാനുള്ളത്. ലിൽ ഇഷാറത്തി ഇലൽ ബഈദ്, ദൂരെയുള്ളതിലേക്ക് ചൂണ്ടിപ്പറയാനുള്ളത്. മിനൽ ലമാഇരിൽ മുൻഫസിലിൽ മൻസൂബ്, മൻസൂബായ മുൻഫസിലായ ലമീറിൽപ്പെട്ടത്. അഖ്സാമുൽ മആരിഫി, മഅരിഫകളുടെ ഇനങ്ങൾ. അഹ്ജാറുൽ കഅബ, കഅബയുടെ കല്ലുകൾ. കഅബയുടെ കല്ലുകൾ ഇത് ഏത് പാഠത്തിൽ നിന്നാണെന്നറിയോ? നമ്മുടെ അവസാനത്തെ അധ്യായം ഖിബ്ലത്തുന എന്നതാണ്, നമ്മുടെ ഖിബ്ല. അവിടെ പറഞ്ഞിട്ടുണ്ട് അഹ്ജാറുൽ ജിദാരി, കഅബ ഷരീഫിൻ്റെ ചുമരുകളുടെ കല്ലുകൾ കബീറത്തുൻ ജിദ്ദ വളരെ വലുതാണ്. ഖുലിഖ ബിലാ വാസിത്തത്തി അബിൻ, പിതാവ് മുഖേനല്ലാതെ സൃഷ്ടിക്കപ്പെട്ടു. ഇതും ആ പറഞ്ഞ മോഡലുള്ള ഒരു ചോദ്യമാണ്. ഇതാരാണ് പിതാവ് മുഖേനല്ലാതെ സൃഷ്ടിക്കപ്പെട്ടത്? ഈസാ അലൈഹിസ്സലാം. അടുത്തത് ലിൽ ഇഷാറത്തി ഇലൽ ഖരീബ്, ഖരീബിലേക്ക് ഇഷാറത്താക്കാനുള്ളത്. നാം ഇസ്മുൽ ഇഷാറ എന്ന് പറഞ്ഞൊരു പാഠഭാഗം പഠിച്ചിട്ടുണ്ട്. 13-ാമത്തെ അധ്യായം അഖ്വാലുൽ അംബിയാ. അതിൽ നമുക്ക് പഠിക്കാനുള്ളൊരു ടോപ്പിക്ക് അസ്മാഉൽ ഇഷാറയാണ്, ഇഷാറത്തിൻ്റെ പദങ്ങൾ, ഇസ്മുകൾ. അടുത്തുള്ളതിൽ ഈ ചൂണ്ടിപ്പറയാനുള്ള പദങ്ങൾ, അടുത്തുള്ളതിനെ ചൂണ്ടിപ്പറയാനുള്ളതുണ്ട്, ദൂരത്തുള്ളതിനെ ചൂണ്ടിപ്പറയാനുള്ളതുണ്ട്. അടുത്തുള്ളതിനെ ചൂണ്ടിപ്പറയാനുള്ളതാണ്, അതിൽപ്പെട്ടതാണ് ദാ, the, the, തി, താ, തി, അതുപോലെ ദാനി, താനി, അതേപോലെ ഉലാ, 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 ഉല, ഉല എന്നും ഉല എന്നുകൊണ്ടുണ്ട്. അപ്പോൾ അടുത്തുള്ളതിനെ ചൂണ്ടാനുള്ളത് ഉലാ. ലിൽ ഇഷാറത്തി ഇലൽ ബഈദ്, ബഈദിലേക്ക് ചൂണ്ടിപ്പറയാനുള്ളത് ഉലായിക്ക. നമുക്കറിയാമല്ലോ അടുത്തുള്ളതിലേക്ക് ചൂണ്ടിപ്പറയാനുള്ള പദങ്ങൾ, ആ പദങ്ങളിലേക്കൊരു കാഫിനെ ചേർത്ത് കൊടുത്താൽ അകലെയുള്ളതിലേക്ക് ചൂണ്ടിപ്പറയാനുള്ള പദങ്ങളായി മാറും. ദാ എന്ന് പറഞ്ഞാൽ ഇത് എന്ന്, ദാക്ക അത്, ഉലായി ഇവർ, ഉലായിക്ക അവർ, അക്കൂട്ടർ.
അടുത്തത് മിനൽ ലൊമാഇരിൽ മുൻഫസിലിൽ മൻസൂബ്, മൻസൂബായ മുൻഫസിലായ ലൊമീറുകളുടെ കൂട്ടത്തിൽപ്പെട്ടത്. 11-ാമത്തെ അധ്യായം ലൊമീറുകളെ പറ്റിയാണ്. അവിടെ ലൊമീറുകളെ നമ്മൾ മുത്തസിലുണ്ട് മുൻഫസിലുണ്ടെന്ന് പറഞ്ഞ് വേർതിരിച്ചു. ബാരിസായ ലൊമീർ മുത്തസിലുണ്ട് മുൻഫസിലുണ്ട്. ആദ്യം നമ്മൾ ലൊമീറിനെ മുസ്തത്തിർ ബാരിസ് എന്ന് വേർതിരിച്ചു. ബാരിസും മുത്തസിലുണ്ട് മുൻഫസിലുണ്ട്. മുൻഫസില ലൊമീറുകൾ മർഫൂ മൻസൂബ് മാത്രമാണുള്ളത്. അതേസമയം മുത്തസില ലൊമീർ മർഫൂണ്ട് മൻസൂബുണ്ട് മജ്റൂറുണ്ട്. ആ മുൻഫസിൽ മൻസൂബിൽ മർഫൂ ലൊമീറുകളാണ് ഹുവ ഹുമാഹും ഹിയ ഹുമാ ഹുന്ന എന്ന് തുടങ്ങുന്നത്. മുൻഫസിൽ മൻസൂബിൽപ്പെട്ടതാണ് ഇയാഹു ഇയാഹുമാ ഇയാഹും എന്ന് ഇയാഹ ഇയാഹുമാ ഇയാഹുന്ന, ഇയാക ഇയാക്കുമാ ഇയാക്കും, ഇയാക്ക് ഇയാക്കുമാ ഇയാക്കുന്ന, ഇയായ ഇയാന. പോലൂടെ മുൻഫസിൽ മൻസൂബ ലൊമീർ ഏതാണ്? ഇയായ. അഖ്സാമുൽ മആരിഫ്, മആരിഫുകളുടെ ഇനങ്ങൾ. മആരിഫുകൾ എത്ര ഇനമാണ്? 6. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നുമയ്യിദു സ്വഹീഹ്, ശരിയായതിനെ വേർതിരിച്ച് കാണിക്കാനാണ്. ഹുറൂഫുൽ ജദ്ദി, ജറിൻ്റെ ഹർഫുകൾ. എത്രയാണ് ജറിൻ്റെ ഹർഫുകൾ? ഹുറൂഫുൽ ജറിനെ പറ്റി ഞാൻ പഠിച്ചിട്ടുണ്ട്. ജറിൻ്റെ ഹർഫുകളുടെ അധ്യായം 9-ാമത്തെ അധ്യായം ബിസ്മില്ലാഹി അബ്തദിഉ. അതിൽ ജറിൻ്റെ ഹർഫുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 19 എണ്ണമാണ് ജറിൻ്റെ ഹർഫുകൾ. രണ്ടാമത്തേത് മാ ഷാഅ ഫി ജിൻസിൻ, ജിൻസിൽ വ്യാപകമായി കിടക്കുന്നത് എന്നാണ്. ജിൻസിൽ വ്യാപകമായി കിടക്കുന്നത് അത് അന്നക്കിറ അൽ മഅരിഫ അൽ മൗസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ഇതിലെ ആൻസർ? നമ്മുടെ 10-ാമത്തെ അധ്യായം നക്കിറ മഅരിഫേനെ പറ്റിയാണ്. അവിടെ നക്കിറ എന്താണ് മഅരിഫ എന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഫന്നക്കിറത്തു, നക്കിറ എന്നാൽ മാ ഷാഅ ഫി ജിൻസിൻ, ഒരു ജിൻസിൽ വ്യാപകമായി കിടക്കുന്നത്, ഇതിനാണ് നക്കിറ നക്കിറ എന്ന് പറയുന്നത്. അപ്പോൾ മാ ഷാഅ ഫി ജിൻസിൻ അന്നക്കിറത്തു തജുറു ഇസ്മ സമാനിൽ ഫഖത്ത്, ഇസ്മു സമാനിൽ മാത്രം ജർറ് ചെയ്യും. ഏത്? ഈ ജറിൻ്റെ ഹർഫുകളെ പറ്റി പറഞ്ഞ സ്ഥലത്ത് ജറിൻ്റെ ഹർഫുകളെ പരാമർശിച്ചെടുത്ത് നാം ഓരോ ജറിൻ്റെ ഹർഫുകളെയും പറ്റി വെവ്വേറെ പറഞ്ഞിരുന്നു. അതിൽ ചില ജറിൻ്റെ ഹർഫുകൾ ലോഹിറായ ഇസ്മിന് മാത്രമേ ജർറ് ചെയ്യുകയുള്ളൂ. അതേപോലെ ചില ജറിൻ്റെ ഹർഫുകൾ അള്ളാഹ് എന്നുള്ളതിന് മാത്രമേ ജർറ് ചെയ്യുകയുള്ളൂ. അതേസമയം ചിലത് ഇസ്മു സമാൻ, ഒരു കാലത്തിൻ്റെ ടൈമിൻ്റെ മേൽ അറിയിക്കുന്ന പദത്തിന് മാത്രമേ ജർറ് ചെയ്യൂ. അതിൽപ്പെട്ടത് ഏതാണ്? മുത് മുന്ത് എന്നതാണ്. മുതും മുന്തുവും ഇസ്മു സമാനിന് മാത്രമേ ജർറ് ചെയ്യൂ. അടുത്ത നാലാമത്തെ അൽ ഹാല്. ഹാല് ഹാല് മർഫു ആണോ മജ്റൂറാണോ മൻസൂബാണോ? ഹാലിൻ്റെ പാഠം നാം പഠിച്ച ഓർമ്മയുണ്ടാവുമല്ലോ. ഹാലിൻ്റെ ഇറാബ് എന്താണ്? മൻസൂബ്. മിൻ അൽഫാദി തൗക്കീദിൽ മാനവീയ, മാനവീയ തൗക്കീദിൻ്റെ പദങ്ങളിൽപ്പെട്ടതാണ് ഏത് എന്നതാണ്. തഅക്കീദിനെ പറ്റി നാം പഠിച്ച അധ്യായമുണ്ട്. തഅക്കീദ് നമ്മുടെ ആറാമത്തെ അധ്യായം തൗക്കീദിനെ പറ്റിയാണ്. അതിൽ തൗക്കീദ് രണ്ട് വിധമുണ്ടെന്ന് നാം പഠിച്ചു. ലഫ്ലിയുണ്ട്, മാനവിയുണ്ട്. ലഫ്ലി എന്ന് പറഞ്ഞാൽ ഒരു പദത്തിനെ വീണ്ടും ആവർത്തിച്ച് പറയുക. മാനവീയ തൗക്കീദിൻ്റെ ചില പ്രത്യേക പദങ്ങളുണ്ട്. 7 പദങ്ങളുണ്ട്. ഐന്, കുല്ല്, കില, കിൽത്ത, ജമീഅ, ആമത്ത്, നഫ്സ്, ഇങ്ങനെ 7 പദങ്ങൾ. അപ്പോൾ ഇതിൽ ഏതാണ് മാനവീയ തൗക്കീദിൻ്റെ പദം? ഐനുഹു, ഐന് എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം, നുബയ്യിനു വിശദീകരിക്കാം, വ്യക്തമാക്കാം. ളാബിത്തുൽ ബദലിൽ മുബായിൻ, മുബായിന് ബദലിൻ്റെ നിയമം, മുബായിന് ബദലിൻ്റെ നിയമം. അതിൽ ബദലിൻ്റെ അധ്യായം പഠിച്ചിട്ടുണ്ട് നമ്മൾ, ഏഴാമത്തെ അധ്യായം. അതിൽ ബദൽ 6 തരം, 4 തരമുണ്ടെന്ന് നാം പഠിച്ചു. ബദലു കുല്ല്, ബദലു ബഅദ്, ബദലുൽ ഇഷ്തിമാൽ, ബദലുൽ മുബായിൻ. എന്താണ് അതിൻ്റെ നിയമം? അൻ യകൂന ബൈനൽ ബദലി വൽ മുബ്ദലി മിൻഹു മുഖാലഫത്തുൻ. ബദലിൻ്റെയും മുബ്ദലി മിൻഹുവിൻ്റെയും ഇടയിൽ മുഖാലഫത്ത്, എതിരുണ്ടാകും. അഥവാ ബദലായി പറയുന്ന സാധനം ആയിരിക്കില്ല മുബ്ദലി മിൻഹു, രണ്ടും രണ്ട് വ്യത്യസ്ത സാധനങ്ങളായിരിക്കും. അവിടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അതിൻ്റെ ഇടയിലൊരു ബൽ എന്ന് ചേർത്ത് കൊടുക്കൽ എന്തുണ്ട്, നല്ലതാണ് എന്നും പറഞ്ഞു ബദൽ മുബായിനെ പറ്റി. രണ്ടാമത്തെ ചോദ്യം, ന്യഅത്താനി, രണ്ട് തരം ന്യഅത്തുകൾ. രണ്ട് തരം ന്യഅത്തുകൾ ഏതൊക്കെയാണെന്ന് യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യം നമ്മൾ പഠിച്ചതിൽ രണ്ട് ന്യഅത്തുകൾ രണ്ട് തരം ഏതൊക്കെയാണെന്ന് തിരിച്ചുകൊണ്ടൊന്ന് വിശദീകരിച്ച് തന്നിട്ടില്ല. പാഠത്തിൽ ഡയറക്റ്റ് അങ്ങനെ ന്യഅത്തുകൾ രണ്ട് തരം ന്യഅത്തുകൾ എന്ന രൂപത്തിൽ വിശദീകരിച്ചിട്ടില്ല. ന്യഅത്തിൻ്റെ പാഠം അഞ്ചാമത്തെ പാഠമാണ്. പിന്നെ ഈ രണ്ട് തരം ന്യഅത്തുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ന്യഅത്തുൻ ദാലുൻ അലാ മഅന ഫിൽ മത്ബൂ, മത്ബൂഇലെ ഒരു ആശയത്തിന് മേലെ അറിയിക്കാൻ കൊണ്ടുവരുന്ന ന്യഅത്ത്. ന്യഅത്തുണ്ടെങ്കിൽ അതിൻ്റെ മൻഊത്താവുന്ന മത്ബൂ ഉണ്ടല്ലോ, അഥവാ ഏത് നിനക്കാണ് ന്യഅത്ത് സിഫത്ത് പറയുന്നത്, അതിനാണ് മൻഊത്ത്. അതിലുള്ള ഒരു അർത്ഥത്തിന് മേലെ അറിയിക്കണത്. പിന്നെ മറ്റൊന്ന് ന്യഅത്തുൻ ദാലുൻ അലാ മഅനൻ ഫി മുതഅല്ലഖിഹി, നേരിട്ട് മൻഊത്തിന്റെ മത്ബൂഇൻ്റെ മത്ബൂഇൻ്റെ ഒരു അർത്ഥത്തിൻ്റെ മേലല്ല അറിയിക്കുന്നത്, മറിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു സാധനത്തിലെ ഒരാശയത്തിൻ്റെ അർത്ഥത്തിൻ്റെ മേലെ അറിയിക്കുന്ന ന്യഅത്ത്. ഇങ്ങനെയാണ് രണ്ടു തരം ന്യഅത്തുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. മൂന്നാമത്തെ ചോദ്യം, മാ യുഷാറു ഇലൽ മക്കാനിൽ ബഈദ്, ബഈദായ സ്ഥലത്തിലേക്ക് ഇഷാറത്ത് ചെയ്യാൻ ഉപയോഗിക്കുന്ന പദങ്ങൾ ഏതൊക്കെയെന്നതാണ്. ബഈദായ സ്ഥലത്തിലേക്ക് ഇഷാറത്ത് ചെയ്യാൻ പല പദങ്ങളുണ്ട്. അടുത്ത സ്ഥലത്തിലേക്ക് ഇഷാറത്ത് ചെയ്യാനുള്ള പദങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഹുന, ഹാഹുന. ഇത് രണ്ടും അടുത്ത സ്ഥലങ്ങളിലേക്ക് ഇവിടെ എന്നർത്ഥത്തിനുള്ള പദങ്ങളാണ്. അകന്ന സ്ഥലങ്ങളിലേക്ക് ഇഷാറത്ത് ചെയ്യാനുള്ളതാണ് ഹുനാക്ക, ഹാ ഹുനാക്ക, സമ്മ, ഹുനാലിക്ക, ഹന്ന, ഈ 5 പദങ്ങൾ. അടുത്തത് ഷിബ്ഹ് ജുംലയാണ്. ഷിബ്ഹ് ജുംല ഏതൊക്കെയാണ് എന്നാണ്. ഏതാണ് ഈ ഷിബ്ഹ് ജുംല?
ഇത് ഏത് പാഠമാണ് നിങ്ങൾക്ക് മനസ്സിലായത്? നമ്മൾ മൗസൂലയെ പറ്റി പഠിച്ചു. മൗസൂല എന്ന് പറഞ്ഞാൽ എന്താ? സിലയിലേക്ക് ആവശ്യമായത് എന്നാൽ അവിടെ സില എപ്പോഴും ഒരു ജുംലയായിരിക്കണമെന്ന് നാം പറഞ്ഞിട്ടുണ്ട്. സില, അതാ മൗസൂലയുടെ അർത്ഥം ആശയം പൂർത്തിയാണെങ്കിൽ സില വേണം. സില എപ്പോഴും ജുംലയായിരിക്കണം, അല്ലെങ്കിൽ ഷിബ്ഹ് ജുംലയായിരിക്കണം. ഏതൊക്കെയാണ് ഷിബ്ഹ് ജുംല? അതോ വസ്ഫുൻ ലൊറഫുൻ മജ്റൂറുൻ. ഇതാണ് ഷിബ്ഹ് ജുംല. വസ്ഫ്, ലൊറഫ്, മജ്റൂർ, ഇത് മൂന്നിനുമാണ് ഷിബ്ഹ് ജുംല എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അർ റജുലു ഖൈറും മിനൽ മർഅത്തി മാ മഅനാഹു. റജുലി മർഅത്തിനേക്കാൾ ഉത്തമമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ ആശയം എന്താണ് എന്നതാണ്. എന്താണ് ഇതിൻ്റെ ആശയം? പുരുഷവർഗം സ്ത്രീവർഗത്തേക്കാൾ ഉത്തമമാണ് എന്നതാണ് അർത്ഥം. ഇത് ഏത് പാഠമാണ് നിങ്ങൾക്ക് മനസ്സിലായോ? അൽ മുഅറഫു ബി അൽ, 15-ാമത്തെ പാഠം അൽ ളിയാഫത്ത്. അതിൽ നമുക്ക് പഠിക്കാൻ അല്ല് കടന്ന പദങ്ങളെ പറ്റിയാണ്. അതിൽ അല്ല് പല വിധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ലിഹിനിയായ അൽ അഹദിനുള്ളത്, ദിക്രിയായ അഹദിനുള്ളത്, ജിൻസിനെ മഅരിഫയാക്കാൻ അഥവാ ആ വർഗത്തിനെ സൂചിപ്പിക്കാൻ, മൊത്തത്തിൽ ആ വർഗം എന്നുള്ളത് വ്യക്തിയെയോ അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒരു നിശ്ചിത വ്യക്തിയോ അല്ല, മറിച്ച് ആ വർഗം. അർ റജുലു ഖൈറും മിനൽ മറ, അഥവാ പുരുഷവർഗം സ്ത്രീവർഗത്തേക്കാൾ ഉത്തമമാണ്. അൽ അഫ്ആലുല്ലത്തി തതഅദ്ദ ഇലാ സലാസത്തി മഫാഇൽ, മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കുന്ന ഫിഅലുകൾ, മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കുന്ന ഫിഅലുകൾ ഏതൊക്കെ? ഏതാണ് പാഠമെന്ന് മനസ്സിലായോ? അൽ മുത്തഅദ്ദി വല്ലാസിം, നാലാമത്തെ പാഠം അൽ മുത്തഅദ്ദി വല്ലാസിം. മുത്തഅദ്ദിയായ ഫീല്, ലാസിമായ ഫീല്. അവിടെ നാം രണ്ട് മഫൂലിലേക്ക് വിട്ടുകിടക്കുന്ന ചില ഫീലുകളുണ്ട്, മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കുന്ന ഫീലുകളുണ്ട് എന്നും പഠിച്ചു. മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കുന്ന ഫീലുകളാണ് അറ, അലമ, അംബ, നബ്ബ, അഖ്ബറ, ഖബ്ബറ തുടങ്ങിയ ഫീലുകൾ. നാലാമത്തെ ചോദ്യം, നുജീബു, ഉത്തരമെഴുതാം. ലഫ്ളാനി മിൻ അസ്മാഇൽ ഇഷാറത്തി യുഅറബാനി കൽ മുസന്ന. ഇസ്മുൽ ഇഷാറയുടെ കൂട്ടത്തിലെ രണ്ട് പദങ്ങൾക്ക് തസ്നിയെ പോലെ ഇറാബ് നൽകപ്പെടും. മാഹുമ, ആ രണ്ട് പദങ്ങൾ ഏതെല്ലാമാണ്? ഇസ്മുൽ ഇഷാറ ഏതൊക്കെയാണ് നാം പഠിച്ചിട്ടുണ്ട്? The, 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 തി, ത. ഇനി രണ്ടെണ്ണത്തിലേക്ക് ഇഷാറത്താക്കാൻ ദാനി, താനി. രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ ഉലാ അല്ലെങ്കിൽ ഉലാ. ഇക്കൂട്ടത്തിൽ തസ്നിയെ പോലെ ഇറാബ് നൽകപ്പെടുന്ന രണ്ട് പദങ്ങൾ. തസ്നിയുടെ ഇറാബ് എന്താണെന്ന് നമ്മൾ ആദ്യ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അലിഫ് കൊണ്ട് റഫ്, യാ കൊണ്ട് ജർ നസ്ബും. ആ ഒരു രീതിയിൽ ഇറാബ് നൽകപ്പെടുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? അത് ദാനി, താനി എന്നിവകളാണ്. അവൾ റഫിൻ്റെ സന്ദർഭത്തിൽ ദാനി, താനി എന്നും ജറിൻ്റെയും നസ്ബിൻ്റെയും സന്ദർഭത്തിൽ ദൈനി, തൈനി എന്നുമാണ് പറയുക. യുഷാറു ബി തീക്ക, തീക്ക കൊണ്ട് ഇഷാറത്താക്കപ്പെടും. ഏതിലേക്ക്? തീക്ക എന്നതുകൊണ്ട് ഇഷാറത്താക്കപ്പെടുന്നത് ഏതിലേക്കാണ്? തീക്ക എന്നതുകൊണ്ട് ഇഷാറത്താക്കപ്പെടുന്നത് ഏതിലേക്കാണ്?
ബഈദായ മുഅന്നസിലേക്ക്, ഇലൽ മുഅന്നസിൽ ബഈദ്, വിദൂരത്തുള്ള സ്ത്രീലിംഗത്തിലേക്ക്. അൽ കുഞ്ഞത്തു മാഹിയ, കുഞ്ഞത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതെവിടെയാണ് പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ? അലമിനെ നമ്മൾ ഇസ്മ, ലഖബ്, കുഞ്ഞത്ത് ഇങ്ങനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. ഇസ്മ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വെക്കപ്പെട്ട യഥാർത്ഥ പേര്. ലഖബ് എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു പ്രശംസയുടെയോ അല്ലെങ്കിൽ ഒരു ആക്ഷേപത്തിൻ്റെ മേൽ അറിയിക്കുന്ന നാമം. കുഞ്ഞത്ത് എന്ന് പറഞ്ഞാലോ അബു അല്ലെങ്കിൽ ഉമ്മ എന്നിവ കൊണ്ട് തുടങ്ങപ്പെടുന്നതാണ് കുഞ്ഞത്തലമ. അപ്പോൾ കുഞ്ഞത്ത് എന്ന് പറഞ്ഞാൽ അബു അല്ലെങ്കിൽ ഉമ്മ കൊണ്ട് തുടങ്ങപ്പെടുന്നത്. മാ മാന വാഹിദക്ക് ഇജ്തഹിദ്, വാഹിദക്ക് ഇജ്തഹിദിൻ്റെ അർത്ഥം എന്താണ്? ഇതെവിടെയാണ് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? വഹദക്ക് ഇജ്തഹിദ്, വഹദക്ക ഏകനായി ഒറ്റക്ക്, ഇജ്തഹിദ് നീ പരിശ്രമിച്ചോളൂ എന്നാണ്. ഏത് പാഠത്തിലാണ് പറഞ്ഞത്? വാഹിദക്ക് ഇജ്തഹിദ്. നമ്മൾ ഹാലിനെ പറ്റി പഠിച്ച ഓർമ്മയുണ്ടോ? ഹാലിനെ പറ്റി പറഞ്ഞു, ഹാലെപ്പോഴും നെക്കിറയായിരിക്കണം. നെക്കിറയല്ലാത്ത രൂപത്തിൽ ഹാല് വന്നാൽ അതിനെ നെക്കിറയായി നമ്മൾ വ്യാഖ്യാനിക്കണം. അവിടെ ഉദാഹരണം പറഞ്ഞാണ് ഇജ്തഹിദ് വഹദക്, നീ പരിശ്രമിച്ചോ വഹദക്, നീ ഇതിൻ്റെ ഏകനായ നിലയിൽ. വഹദ എന്നുള്ളത് ഹാലാണ്, പക്ഷേ അതിനെ കാ എന്ന ലൊമീറിലേക്ക് ഇളാഫത്ത് ചെയ്തുകൊണ്ട് മാരിഫായിട്ടാണുള്ളത്. അപ്പോൾ അതിനെ ഇജ്തഹിദ് മുൻഫരിദൻ എന്ന ആശയമാണ്. ഇജ്തഹിദ് നീ പരിശ്രമിച്ചോ മുൻഫരിദൻ ഏകനായ നിലയിൽ. യുലാഫു അൽഫാദു തൗക്കീദ് ഇലാമ, തഅക്കീദിൻ്റെ പദങ്ങൾ ഇലാഫത്ത് ചെയ്യപ്പെടണം ഏതിലേക്ക്? തഅക്കീദ് ലഫ്ളിയുണ്ട്, മാനവീയുണ്ട്. മാനവീയന് 7 പദങ്ങളുമുണ്ടെന്ന് നാം പറഞ്ഞു. ഐന്, നഫ്സ്, കുല്ല്, അജ്മഅ, കിലാ, കിൽത്ത, ഇങ്ങനെ 7 പദങ്ങൾ. ഇവകൾ എന്തിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെടലാണ് നിർബന്ധം? ഇലാ ലൊമീരിൻ മുതാബിഖിൻ ലിൽ മത്ബൂ, അതിൻ്റെ മത്ബൂഇനോട് യോജിച്ച ലൊമീറിലേക്ക്. മത്ബൂ വഹദാ മുദക്കറാണെങ്കിൽ വഹദാ മുദക്കറിൻ്റെ ലൊമീറിലേക്ക് ഇലാഫത്ത് ചെയ്യണം. മത്ബൂ തസ്നിയ മുഅന്നസ് ആണെങ്കിൽ തസ്നിയ മുഅന്നസിൻ്റെ ലൊമീറിലേക്ക് ഇലാഫത്ത് ചെയ്യണം. അടുത്ത ചോദ്യം നുക്കമ്മിലു, പൂരിപ്പിക്കാം. എല്ലാ പാഠത്തിൻ്റെയും അവസാനം അതിലെ ടോപ്പിക്കിനെ സംബന്ധിച്ച് ഓരോ വരികൾ പദ്യമായി കൊടുത്തിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കിയാണ് ചോദ്യം. ആദ്യത്തേത് നഅത്താനി, നഅത്താനി തൗക്കീദാനി കുല്ലു ബദലിൻ അത്ഫാനി ഫിൽ ഇഅ്റാബി മിസ്ലൽ അവ്വൽ. തവാബിയുൽ ഹംസയെ പറ്റിയുള്ള പദ്യമാണ്. നഅത്താനി തൗക്കീദാനി കുല്ലു ബദലിൻ അത്ഫാനി ഫിൽ ഇഅ്റാബി മിസ്ലൽ അവ്വലി എന്നാണ്. നഅത്തുകൾ, നഅത്ത് രണ്ട് വിധം ഉണ്ടെന്ന് പറഞ്ഞല്ലേ, തൗക്കീദ്, അതുപോലെ കുല്ലു ബദലിൻ എല്ലാ ബദലും, ബദല് പലവിധം ബദലുണ്ട്. അത്തുഫാനി രണ്ട് അത്തുഫ്, അത്തുഫ് നസഖും അത്തുഫ് ബയാനുമുണ്ട്. ഇതെല്ലാം ഇറാബിൻ്റെ വിഷയത്തിൽ ആദ്യത്തേതിനെ പോലെ തന്നെയാണ്. അടുത്തത് അൽഹാലു ഡാഷ്, അൽഹാലു വസ്ഫുൻ ഫളലത്തുൻ ഖദ് അഅറബത് ഹൈആത മാ ജാഅത് ലഹു ഫാനുസിബത്.
വഗൈറുഹു മഅരീഫത്തുൻ കഹും വദി വഹിന്ദ വബിനി വൽ ഗുലാമി വല്ലദി. നക്കിറ മഅരിഫ എന്ന പാഠത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ ആ വരികൾ നമ്മളൊന്ന് പഠിച്ചു വെക്കണത് നമുക്ക് ഉപകാരം നല്ലതാണ്, അത് വിട്ടുപോകണ്ട. അടുത്ത ചോദ്യം നുഅദ്ദിബ്, നമുക്ക് അറബിയിൽ എഴുതാമെന്നാൽ താഴെ പറയുന്ന സെൻറ്റൻസുകൾ അറബിയിലാക്കണം. ഇതൊക്കെയാണ് സെൻറ്റൻസുകൾ. എൻ്റെ കൂട്ടുകാരെല്ലാവരും മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കും. എൻ്റെ കൂട്ടുകാരെല്ലാവരും മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കും. ഞങ്ങളുടെ മദ്രസ വളരെ വിശാലമായതാണ്. ഞാൻ എല്ലാ നിസ്കാരവും പള്ളിയിൽ വെച്ചു ജമാഅത്തായി നിസ്കരിക്കും. ഇതെങ്ങനെ നമുക്ക് അറബിയിലാക്കാം? ഒന്നാമത്തേത്, എൻ്റെ കൂട്ടുകാരെല്ലാവരും മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കും. ഷുറക്കായി, എൻ്റെ കൂട്ടുകാരെല്ലാവരും, കുല്ലുഹും യുഅ്മിനൂന ബിൽ ഗൈബ്, അങ്ങനെയാണ് അതിൻ്റെ അറബി. ഞങ്ങളുടെ മദ്രസ വളരെ വിശാലമായതാണ്. ഞങ്ങളുടെ മദ്രസ എന്നുള്ളതിന് എന്താണ്? മദ്രസത്തുന, വിശാലമായത്, വാസിഅത്തുൻ വളരെ, ജിദ്ദൻ. ഞാൻ എല്ലാ നിസ്കാരവും പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കും. ഉസല്ലി കുല്ല സ്വലാത്തിൻ, ഞാൻ എല്ലാ നിസ്കാരവും നിസ്കരിക്കും, ജമാഅത്തൻ ജമാഅത്തായി, ഫിൽ മസ്ജിദി പള്ളിയിൽ വെച്ച്. നഅ്തി അംസിലത്തൻ ലിമാ യഅ്തി, താഴെ പറയുന്നവർക്ക് നമുക്ക് ഉദാഹരണങ്ങൾ കൊണ്ടുവരാം. ഏതാനും പദങ്ങൾ തരുന്നുണ്ട്. റുബ്ബ, പിന്നെ കൗന് സ്വാഹിബിൽ ഹാലി നക്കിറത്തൻ മുഖസ്സസത്തൻ ബിഇളാഫത്തിൻ, സ്വാഹിബുൽ ഹാലി ഇളാഫത്ത് കൊണ്ട് പ്രത്യേകമായ നക്കിറയാവുക. ബദലു ബഅദിൻ മിൻ കുല്ലിൻ, കുല്ലിൽ നിന്നുള്ള ബഅദ് ബദൽ. അൽ-ലമീറുൽ ബാരിസുൽ മുത്തസിൽ, മുത്തസിൽ ബാരിസായ ലമീർ. കൗന് സ്വാഹിബിൽ ഹാലി നക്കിറത്തൻ വാഖിഅത്തൻ ബഅദ നഹിയിൻ, സ്വാഹിബുൽ ഹാൽ നഹിയിൻ്റെ ശേഷം വന്ന നക്കിറയാവുക. ഇതാണ് ഉദാഹരണങ്ങൾ എഴുതാനുള്ളത്. റുബ്ബ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എത്ര എത്ര എന്നാണ്. ഇപ്പോൾ റുബ്ബ മാലിൻ അൻഫഖ്തുഹു, എത്ര എത്ര സമ്പത്താണ് ഞാൻ ചിലവഴിച്ചത്. കൗന് സ്വാഹിബുൽ ഹാലി നക്കിറത്തൻ മുഖസ്സസത്തൻ ബി ഇളാഫത്തിൻ, സ്വാഹിബുൽ ഹാൽ ഇളാഫത്ത് കൊണ്ട് മുഖസ്സസായ നക്കിറയാവുക. ഫി അർബഅത്തി അയ്യാമിൻ സവാഅൻ, ഫി അർബഅത്തി അയ്യാമിൻ സവാഅൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്വാഹിബ് ഹാല് മഅരിഫി ആവലാണ് അടിസ്ഥാനമായി വേണ്ടത്. ചില സന്ദർഭങ്ങളിൽ നക്കിറയാം, അതിൽപ്പെട്ടാണ് അതിന് സിഫത്ത് പറയപ്പെടുക, അതേപോലെ അതിന് ഇളാഫത്ത് ചെയ്യപ്പെടുക തുടങ്ങിയത്. ഇവിടെ അതാണ് ചോദിച്ചത്, ഇളാഫത്ത് ചെയ്യപ്പെടുക. ഇവിടെ കണ്ടോ, ഫി അർബഅത്തി അയ്യാമിൻ സവാഅൻ, അർബഅത്ത് എന്നുള്ളതിൽ നിന്ന് ഹാലാണ് സവാൻ എന്നുള്ളത്. അർബഅത്തിന് അയ്യാമിലോട്ട് ഇളാഫത്ത് ചെയ്തിട്ടുണ്ട്. ബദലു ബഅലിൻ മിൻ കുല്ലിൻ, കുല്ലിൽ നിന്നുള്ള ബഅലു ബദൽ. ബദൽ നാല് വിധമുണ്ട്, അതിൽപ്പെട്ട ഒന്നല്ലോ ബഅലു ബദൽ. അക്കൽത്തു സമക്കത നിസ്ഫഹ, ഞാൻ മത്സ്യം ഭക്ഷിച്ചു, നിസ്ഫഹ പകുതി. അൽ-ലമീറുൽ ബാരിസുൽ മുത്തസിൽ, മുത്തസിൽ ബാരിസായ ലമീർ. അക്റംതുക, അക്രം തു ഞാൻ ബഹുമാനിച്ചു, കാ നിന്നെ. ആ ലമീർ ബാരിസാണ്, മുത്തസിലാണ്. ലമീർ മുസ്തത്തിനുണ്ട്, ബാരിസുണ്ട്, ബാരിസ് മുത്തസിലുണ്ട്, മുൻഫസിലുണ്ട് നാം പഠിച്ചിട്ടുണ്ട് ലമീറിന്റെ അധ്യായത്തിൽ. കൗന് സ്വാഹിബിൽ ഹാൽ നക്കിറത്തൻ വാഖിയത്തൻ ബഅദ നഹിയൻ, സ്വാഹിബ് ഹാൽ നഹിയന്റെ ശേഷം സംഭവിച്ച നക്കിറയാവുക. ലാ യബ്ഗി ഇംറുഉൻ അലാ ഇംറിഇൻ മുസ്തഹ്സിഅൻ. ഇതിലൊരു ഉദാഹരണം പറഞ്ഞാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഉദാഹരണങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാം.